ദേവുവിനെ വിളിക്കുകയാണ് ഇവിടെ ബ്ലാക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാന്ന്. ദേവ് വരുമ്പോൾ പമ്മി അടക്ക കിടക്കുക കണ്ട. ചെല്ല് ചെല്ല് ദേവ്, ഡാൻസ് കളിക്കാം വാ വാന്ന് നോക്കണേ. ആ കളിക്ക് കളിക്ക്. ആ ആ ഒപ്പന കളിക്ക് ഒപ്പന കളിക്ക്, രണ്ടും കൂടെ കൈ വിടറ്. ആ ആ പാവം ദേവുവിനോട് എന്തൊരു ഇഷ്ടാന്നറിയാ അവന്. ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ. ഇവിടെ ആരെയും അവന് വേണമെന്നില്ല. ദേവുവിനോട് വാ വാ. ആ കളിക്കുന്നില്ലേ? ആ ഒരു കൊട്ട കൈ കൈ കൊട്ടറി ദേവു, കൈ കൈ എടുത്ത് കൊട്ട്. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ ഡങ്കടക്ക കിട്ടക്ക് ഡങ്കടക്ക കിട്ടക്ക്. മതി മതി. ഇനിയും വിളിക്കുക അവളെ. ഇവിടുത്തെ രാമൻകുട്ടി എന്നേക്കുവാ, ഒന്നെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. പനിയായിരുന്നു ചിമിട്ടിന്. തല പൊങ്ങിയപ്പോൾ മെല്ലെ മുറ്റത്തോട്ട് ഇറങ്ങിയതാ. ദേവ് ചെല്ലുമ്പോൾ അവൻ കിടക്കുന്നു ഇങ്ങനെ. വാ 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 ദേവ് എന്ന് വിളിക്കിപ്പോ. ഇത് കണ്ട ഇവിടെ ഉള്ള രണ്ടെണ്ണം അടുത്ത് നിന്നിട്ട് അവനൊരു കൂസലുമില്ല. ദേവുവിനെ നോക്കിയിട്ട് ഈ ആട്ടുന്നേ. അതാ ദേവ് ചെല്ലുമ്പോൾ മെല്ലെ പമ്മി കിട. വാ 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 വാ. സ്നേഹം കൊടുത്താൽ തിരിച്ച് സ്നേഹം കിട്ടും എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ വന്നവന് ഭയങ്കര സന്തോഷമാണ്. ബ്ലാക്കിയേ ഇങ്ങോട്ട് വാ. ദേവുവേ പോലെ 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 വാ വാ. രണ്ടാളും ഇവിടെ നോക്കി നിൽക്കുക.
ഈ പമ്മി വന്നോക്ക് ദേവുട്ടിയെ മെല്ലെ വന്നേരം ഇരിക്കുന്ന.
വാ, അവൾ കൈ കഴുകാൻ പോയതാന്ന് തോന്നുന്നു.
ആ ദേവ് അങ്ങ് അപ്പുറത്തെത്തി.
ദേവ് അങ്ങ് ബാക്കിലല്ലേ. ദേവുവേ നോക്കുന്നുണ്ടോ? ദേവുവേ ഇങ്ങ് വന്നേ.
ഇനി ആരോട് തന്നെ വാ.
ഇനി പോയ വഴി തന്നെ തിരിച്ചു വാ. അയ്യോ കിടക്കുന്നു നോക്കിക്കേ. ഉണ്ട് ദൈവമേ. അയ്യോടാ അവള് വരുന്നോണ്ട് പമ്മി അവിടെ കിടന്നിട്ടോ. ആ നീ കൈ കഴുകിയ. അയ്യ എടാ ബ്ലാക്കി, നീ ഞങ്ങൾ കൂടെ പോരുന്നോടാ? ഉണ്ട് ദൈവമേ. വേണ്ട, മിക്കവാറും ഞങ്ങൾക്കൊരു വീടായവനെ കൊണ്ടുപോയി ഞങ്ങള്. സത്യം പാവം. ഓ കഴുത്ത് കുടുങ്ങൂടാ, കഴുത്ത് കുടുങ്ങും. അവിടെ ഇരുന്നേ ബ്ലാക്കി, അവിടെ ഇരുന്നേ, അവിടെ ഇരിക്ക്. അത് നല്ല മോനല്ല, അവിടെ ഇരുന്നേ ബ്ലാക്കി, അവിടെ ഇരിക്ക്. നീ അവിടെ ഇരുന്നേ ബ്ലാക്കി, അവിടെ കിടന്നേ. നീ ഇങ്ങ് വാ ദേവു, ഇങ്ങ് വാ ദേവു, ഒന്ന് ഒന്ന് വാ ദേവു, ഒന്ന് വാ ദേവു.
ഏ, കിടക്കടാ, ഇരിക്കേ, ഇരിക്കേ ഇവിടെ. വേണോ വേണ്ടേ, വേണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനില്ല. നീ ഇരിക്കാന്നുണ്ടല്ലോ അവള് പോയത്. നന്നായി പോയി. അങ്ങനെ തന്നെ വേണം.
ഇത് നാവ്.
നല്ല രസം. ഇവൻ്റെ രണ്ട് കൈക്കും രണ്ട് കാലിനും വെള്ള, വാലിൻ്റെ അറ്റത്തും വെള്ള, കഴുത്തിൻ്റെ അടിയിലും വെള്ള. നല്ല ഐശ്വര്യമുണ്ട് അവനെ കാണാൻ. ആ ഉം.
നമസ്കാരം ചെയ്തതാ. നമസ്കാരം ചെയ്തതാ.
ഇനി വരൂലല്ലേ ദിവ്യെന്ന്? അവള് വരൂല, അവള് വരൂല. ഞങ്ങൾ പോവുക.
ചിമിട്ടൊക്കെ നോക്ക്.
അങ്ങനെ ഒന്നും ഒച്ച ഉണ്ടാക്കല്ലേ ദൈവം, ഇങ്ങോട്ട് വാ നീ. എടാ, അങ്ങനെ ആക്കല്ലേ, ആക്കല്ലേ. അയ്യോ, അങ്ങനെ നാക്കല്ലേ, ഇങ്ങോട്ട് വാ. ശോ, ശോ, അങ്ങനെയൊന്നും വേണ്ട ദൈവസേ. നീ ആക്കുന്നതനുസരിച്ച് ഓനും ആക്കുന്നു. ആ, വേണ്ട.
മൂത്തമ്മ. നായ നായ. ബാക്കിയ ബാക്കിയ.
എന്തെല്ലാം എന്നോട് കാണിക്കുന്നേ. മണം പിടിച്ചു നോക്കുന്നത്. പോടാ അവിടുന്ന്. ഞാൻ മൂന്നെണ്ണം രണ്ട് ഒരു നല്ല. ആ, അതാ അടിപൊളി, കൊള്ളാം കേട്ടോ. ആ. ഈ ഓണത്തിന് മത്സരമൊക്കെ ഉണ്ടാവൂലേ, ഈ ബന്ന് ചാടിപ്പിടുത്തത്തിനൊക്കെ ഇങ്ങനെ കൊണ്ടുപോയാൽ മതി
സത്യ ഫസ്റ്റ്.
അല്ലേ? ഫസ്റ്റ് വാങ്ങിയിട്ട് വരും.
വണ്ടി അവിടെ ഉണ്ടാകില്ല, ഓട്ടം ഉണ്ടാവും.
അയ്യോ, അപ്പം ഞങ്ങൾ പോവുക. പോവാറൊക്കെ റെഡിയായി, വീഡിയോ ഒക്കെ എടുത്ത് അതിട്ട് ഞങ്ങൾ പോകണം. അതുകൊണ്ട് ദേവുവിനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. അവൻ്റെ ഒരു സ്നേഹം. അയ്യോടാ, എടാ ദേവുവിനെ നോക്കുന്നത്.
എന്താ പറയുന്നത്?
ബ്ലാക്കി, ഞങ്ങൾ പോവുക, ടാറ്റ കേട്ടോ.
അയ്യോ, എന്റെ എടുക്കല്ല.
ഏ, അയ്യോടാ. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇതൊരു ചെറിയൊരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ബൈ.